പാകിസ്ഥാന് മറുപടി നൽകാൻ ഇന്ത്യയുടെ തിരിച്ചടിക്കായി രാജ്യം ഒന്നടങ്കം കാതോർത്തിരിക്കുകയാണ്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ഇന്ത്യ ഉടൻ തിരിച്ചടി നൽകുമോ? അങ്ങനെയെങ്കിൽ എങ്ങനെ, എപ്പോൾ? ഉത്തരം നൽകാൻ സാധിക്കാത്ത ചോദ്യങ്ങളാണിവ. ഉത്തരം അറിയാവുന്നവർ അത് പറഞ്ഞാൽ അത് രാജ്യസുരക്ഷയ്ക്ക് അപകടകരവും. രാജ്യസുരക്ഷാ രംഗത്തെ വിദഗ്ധർ ഈ ചോദ്യങ്ങൾക്ക് പിന്നിലുള്ള ചില കണക്ക് കൂട്ടലുകൾ വെളിപ്പെടുത്തുകയാണ്. പാക് ഭീകരരാണ് ആക്രമണത്തിന് പിന്നിൽ എന്ന വ്യക്തമായ തെളിവ് ലഭിച്ച ശേഷമേ ഇന്ത്യ പ്രതികരിക്കൂ എന്നതാണ് അതിൽ ഒന്നാമത്തേത്. പാകിസ്ഥാൻ അല്ല ഇതിനു പിന്നിൽ എന്ന പാക് പ്രതിരോധ മന്ത്രി പ്രസ്താവന പുറപ്പെടുവിച്ചതിന്റെ പശ്ചാത്തലത്തിൽ വ്യക്തമായ തെളിവ് കണ്ടെത്താനാവും ഇന്ത്യയുടെ ആദ്യ ശ്രമം എന്ന് കരുതാം. ഇന്റലിജൻസ് ഏജൻസികൾക്ക് അത് ലഭിച്ചാലും അക്കാര്യം പുറത്തു പറഞ്ഞു എന്ന് വരില്ല. കാരണം പുറത്തു പറഞ്ഞാൽ പാകിസ്ഥാൻ തിരിച്ചടി പ്രതീക്ഷിക്കും. തിരിച്ചടിക്കായി പുറപ്പെടുന്ന ഇന്ത്യൻ സൈനിക സംഘത്തിന് അത് അപകടം ഉണ്ടാക്കും. ഇത്തരം സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ച് സർജിക്കൽ സ്ട്രൈക്ക് നടത്താൻ സാധ്യതയുള്ള സന്ദർഭങ്ങളിൽ സർപ്രൈസ് ഘടകം എന്ന ഒരു വസ്തുത അത് വളരെ പ്രധാനമാണ്. ശത്രു പ്രതീക്ഷിക്കാത്ത സമയത്തും സ്ഥലത്തുമാവണം പ്രഹരം നടത്തേണ്ടത്. അത് കണ്ടെത്തി തിരഞ്ഞെടുക്കുക എന്നതാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ പിന്നെയുള്ള ശ്രമം. ഇതിനു മുൻപ് പലതവണ സർജിക്കൽ സ്ട്രൈക്ക് ശൈലിയിൽ ഇന്ത്യ തിരിച്ചടിച്ചിട്ടുണ്ട് എങ്കിലും അതിൽ രണ്ട് സംഭവങ്ങളാണ് നടത്തിയതായി ഇന്ത്യ അവകാശപ്പെട്ടത്. ആദ്യത്തേത് രണ്ടായിരത്തി പതിനാറിൽ ഉറിയിലെ ഇന്ത്യൻ സൈനിക ക്യാമ്പ് ആക്രമിച്ചതിന് പകരം എന്നോണം ഇന്ത്യൻ സൈന്യത്തിലെ ചെറിയൊരു കമാൻഡോ വിഭാഗം അപ്രതീക്ഷിതമായി നിയന്ത്രണ രേഖ കടന്ന് ഒരു കിലോമീറ്ററോളം ഉള്ളിലേക്ക് കയറി ലോഞ്ചിങ് പാഡുകൾ തകർത്ത് അനേകം ഭീകരരെ വധിച്ച സംഭവമാണ്. രണ്ടാമത്തേത് രണ്ടായിരത്തി പത്തൊൻപതിലാണ് നടന്നത്. ഇത് ഫെബ്രുവരിയിൽ പുൽവാമയിൽ സി ആർ പി എഫ് വാഹന വ്യൂഹത്തിന് നേരെ ചാവേർ ആക്രമണം നടത്തി നാൽപ്പതിലധികം ജവാന്മാരെ വധിച്ചതിനുള്ള പകരം വീട്ടലായിരുന്നു. ബലാക്കോട്ടിൽ വൻ ഭീകര സങ്കേതം ഇന്ത്യൻ വ്യോമസേന മിന്നൽ ആക്രമണത്തിൽ തകർത്തു. ഈ രണ്ട് ശൈലിയിലുള്ള ആക്രമണങ്ങളും ഇനി പ്രതീക്ഷിച്ചാൽ അത് തൽക്കാലം ശരിയായി എന്ന് വരില്ല എന്നാണ് രാജ്യസുരക്ഷാ രംഗത്തെ പ്രമുഖർ വിലയിരുത്തുന്നത്. കാരണം പഹൽഗാം ആക്രമണം നടത്തിയ പാടെ പാക് വ്യോമസേന വ്യോമ പ്രതിരോധ നിരയിൽ കനത്ത കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ടാകും എന്നത് നമ്മൾ കണക്കുകൂട്ടണം. ഇന്ത്യയിൽ നിന്ന് ആക്രമണമുണ്ടായാൽ നേരിടാൻ തയ്യാറായ റഡാറുകളും ഫൈറ്റർ സ്ക്വാഡ്രണുകളും അവിടെ നിൽക്കുന്നുണ്ടാകും. ഈ സമയത്ത് ആക്രമണം നടത്തിയാൽ അത് അപകടത്തിലേക്ക് നയിക്കും. ഉറി ആക്രമണത്തിന്റെ പ്രത്യാക്രമണം കരമാർഗം നിയന്ത്രണ രേഖ കടന്നാണ് നടത്തിയത്. ആ രീതിയിലുള്ള പ്രത്യാക്രമണം തടയാൻ അവർ ഓൾറെഡി തയ്യാറെടുത്തു കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ നാല് മാസത്തോളമായി നിയന്ത്രണ രേഖയോട് ചേർന്നുള്ള പ്രദേശത്ത് പാക് സൈന്യം കുഴി ബോംബുകൾ നിരത്തുകയായിരുന്നു എന്ന് അറിയുന്നു. അത് ശരിയാണെങ്കിൽ പാക് സൈന്യത്തിന്റെ പിന്തുണയോടെ നാല് മാസത്തോളമായി ഭീകരർ ഇങ്ങനെ ഒരു ആക്രമണത്തിന് തയ്യാറെടുക്കുകയായിരുന്നു എന്ന് കരുതാമെന്നും വിലയിരുത്തുന്നു. ഇന്ത്യൻ സൈന്യം കരമാർഗം കടന്നെത്തുന്നത് തടയാൻ തന്നെ ആവാം ഈ മുൻകരുതൽ പാക് സൈന്യം സ്വീകരിച്ചത്. ഇന്ത്യൻ ഭാഗത്തു നിന്നുള്ള തിരിച്ചടിക്ക് ചിലപ്പോൾ ഏതാനും ആഴ്ചകൾ എടുത്തേക്കാം. പാക് ഭാഗത്തെ ജാഗ്രത ഒന്ന് കുറയാൻ ഇന്ത്യ കാത്തിരിക്കുകയാകാം. അവർ ഒട്ടും പ്രതീക്ഷിക്കാത്ത സ്ഥലവും സമയവും ശൈലിയും തിരഞ്ഞെടുത്താവും ഇന്ത്യയുടെ പ്രത്യാക്രമണം. ധൃതി പിടിച്ചുള്ള പ്രത്യാക്രമണം വിജയിച്ചാൽ തന്നെ അത് ഇന്ത്യൻ സൈനികരെ അനാവശ്യമായി അപകടത്തിലേക്ക് പറഞ്ഞയക്കുന്നതിന് തുല്യമാവും എന്നും രാജ്യസുരക്ഷാ രംഗത്തെ വിദഗ്ധർ കണക്കുകൂട്ടുന്നു. നമുക്കറിയാം, പഹൽഗാമിലെ ഭീകര ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ദില്ലിയിൽ ഇന്ന് സർവകക്ഷി യോഗം നടക്കുകയാണ്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേരുക. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ രണ്ട് മണിക്കൂർ നീണ്ട മന്ത്രിതല സുരക്ഷാ സമിതിയുടെ യോഗത്തിന് ശേഷമാണ് സർവകക്ഷി യോഗം വിളിച്ചു ചേർക്കാൻ തീരുമാനമായത്. അതേസമയം കനത്ത സുരക്ഷാ വലയത്തിലാണ് രാജ്യം. പഹൽഗാമിലും പരിസര പ്രദേശങ്ങളിലും ഭീകരർക്കായുള്ള തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ് സൈന്യം. കാശ്മീർ താഴ്വരയിലെ ഭീകര സംഘങ്ങളുമായി ബന്ധമുണ്ട് എന്ന് കരുതുന്ന ആയിരത്തി അഞ്ഞൂറിലധികം സംശയിക്കപ്പെടുന്നവരെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വർഷങ്ങളായി ഓവർഗ്രൗണ്ട് വർക്കർ എന്ന നിലയിൽ ഭീകരതയെ പിന്തുണച്ചിരുന്നവരും ഇതിൽ ഉൾപ്പെടുന്നു എന്നാണ് വിവരങ്ങൾ. ഇവരുടെ ബന്ധങ്ങളെക്കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചും അന്വേഷിക്കുന്നുണ്ട്. ആക്രമണത്തിന് ശേഷം രാജ്യ തലസ്ഥാനമായ ദില്ലിയിലും പഞ്ചാബ് പോലുള്ള അതിർത്തി സംസ്ഥാനങ്ങളിലും അതീവ ജാഗ്രത പാലിച്ചുകൊണ്ട് സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന മതഭീകരതയ്ക്ക് മുന്നിൽ ഇന്ത്യ മൗനം പാലിക്കില്ല എന്നത് വ്യക്തമാണ്. ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യക്ക് ധാരാളം അന്താരാഷ്ട്ര പിന്തുണയും ലഭിക്കുന്നു. ഭീകരതയുടെ അതിർത്തി കടന്നുള്ള ആയുധവൽക്കരണത്തെ അപലപിച്ചുകൊണ്ട് ഇന്ത്യയുടെ നിലപാടിനെ സൗദി അറേബ്യ പിന്തുണച്ചിട്ടുണ്ട്. ഭീകരക്കെതിരായ ഇന്ത്യയുടെ പോരാട്ടത്തിന് U S President Trump, Russian President Vladimir Putin, Israel പ്രധാനമന്ത്രി നെതന്യാഹു എന്നിവരും ധാർമ്മിക പിന്തുണയുമായി ഒപ്പമുണ്ട്. News desk Karma News.